പ്രിയമുള്ളവരെ, ഒരു നാട് ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു വ്യക്തി സമൂഹത്തിന്റെ, നാടിന്റെ ഭാഗമാകുന്നത് എന്ന് ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. കൊളച്ചേരി സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഏറ്റവും ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഈ കൊളച്ചേരിയ മണ്ണിൽ നിന്നാണ്, നമ്മുടെ നണിയൂരിൽ നിന്നാണ്, ഭാരതീയന്റെ സ്വാതന്ത്ര്യ സമര സേനാനിയായ വിഷ്ണു ഭാരതീയന്റെ മണ്ണിൽ നിന്നാണ്, പാടിക്കുന്നിന്റെ താഴ്വരയിൽ നിന്നാണ് പ്രിയപ്പെട്ട ശിവപ്രിയ ഇന്ന് കേരളത്തോളം വളർന്ന് സംഗീത ലോകത്തിന്റെ ആ ഉന്നതിയിലേക്ക് എത്തി നിൽക്കുന്നതെന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഐഡിയ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗേഴ്സിന്റെ പരിപാടി ലോകത്തിലെ മലയാളികൾ ഇടനെഞ്ചോട് ചേർത്ത് വെച്ച ഒരു സംഗീത പരിപാടിയാണ്. വാർത്താ മാധ്യമ രംഗത്ത് ആദ്യമായി ദൃശ്യമാധ്യമ രംഗത്ത് നമുക്കെല്ലാം അല്ലെ നമ്മൾ പരിചയപ്പെട്ട ഒരു ചാനലാണ് ഏഷ്യാനെറ്റ്. ആ വാർത്താ ചാനലിൽ നിന്ന് മാറിക്കൊണ്ട് കലാ സാംസ്കാരിക പരിപാടികളുടെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങളിലേക്ക് ഏഷ്യാനെറ്റ് മാറുകയും അതിന്റെ സംഗീത പരിപാടിയായ സ്റ്റാർ സിംഗർ അത് നമ്മുടെ മലയാളത്തിന് നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. ഒട്ടേറെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏഷ്യാനെറ്റ് അതിന്റെ പ്രവർത്തന രീതിയോടെല്ലാം ഉണ്ടെങ്കിൽ പോലും നല്ല പ്രവർത്തനങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു സാംസ്കാരിക പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ഒരു ഭാവമാണ്, രൂപമാണ് ഇന്നിവിടെ കാണുന്നത്. നമ്മുടെ കൊളച്ചേരിയിലെ ആബാലവൃദ്ധം ജനങ്ങൾ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അത് ഇവരോടുള്ള സ്നേഹം പങ്കുവെക്കാനാണ്. ഈ സംഗീത പ്രതിഭകളെ എല്ലാവരെയും കൊളച്ചേരിക്ക് വേണ്ടി ഈ സാംസ്കാരിക മണ്ണിലേക്ക് വന്നതിന് അതിന്റെ സന്തോഷം രേഖപ്പെടുത്തുകയും ഇവരെല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയും എല്ലാവിധ ആശംസകളും ഭാവി സംഗീത ജീവിതത്തിൽ ഇവർക്കുണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ലോകമെമ്പാടുമുള്ള മലയാളികളും അല്ലാത്തവരുമായിട്ടുള്ള മുഴുവൻ ജനതയെയും ആവേശം കൊള്ളിക്കുകയും അവരെ കലാസ്വാദനത്തിന്റെ ഏറ്റവും ഉന്നതിയിലെത്തിക്കുകയും ചെയ്യുന്ന ഏറ്റവും മികവാർന്ന ആസ്വാദ്യകരമായിട്ടുള്ള പരിപാടിയാണ് ഏഷ്യാനെറ്റിന്റെ സ്റ്റാർ സിംഗർ എന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി നമ്മുടെ നാട്ടിലെ വിവിധ മേഖലകളിലുള്ള കുട്ടികളെ കണ്ടെത്താനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ ഈ സമൂഹത്തിൽ ഏറ്റവും ഉന്നതിയിലെത്തിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് ഏഷ്യാനെറ്റിന്റെ സ്റ്റാർ സിംഗർ എന്നത്.
സീസൺ ടെന്നിലെ മത്സരാർത്ഥികളായിട്ടുള്ള പന്ത്രണ്ട് പേരെയും അവരെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെയെല്ലാം നമുക്ക് ഇന്നിവിടെ കിട്ടിയത് നമുക്കറിയാവുന്ന പോലെ നമ്മുടെ പ്രദേശത്തുകാരനും പ്രദേശത്തുകാരൻ സുരേഷാട്ടിന്റെ മകൾ ശിവപ്രിയ ഈ ഇവരുടെ കൂട്ടത്തിൽ മത്സരാർത്ഥിയായതോടുകൂടിയിട്ടാണ്. Sivapriya Asianet star singer season ടെന്നോട് വന്നതോടുകൂടി നമ്മളെല്ലാം വലിയ ആവേശത്തിലാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു കുട്ടി ഇത്രയും ഉയർന്ന ഒരു പ്ലാറ്റ്ഫോമിനകത്തേക്ക് വരുന്നത്. അതിൽ നമ്മൾക്ക് ഏവർക്കുമുള്ള സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, ഹോം ടൂറിന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറിലെ മുഴുവൻ ആളുകളെയും നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുക. ഈ പരിപാടിയിൽ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ശിവപ്രിയയെ ആദ്യമായി സ്വാഗതം ചെയ്യുക. ഓരോ ആളുകളെയും പ്രത്യേക വിശേഷണങ്ങൾ ഉപയോഗിച്ച് പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കാരണം ശിവപ്രിയയെ പോലെ, നമ്മുടെ നാടിന്റെ മകളായിട്ടുള്ള ശിവപ്രിയയെ പോലെ എല്ലാവരും ഇന്ന് നമ്മുടെ കുട്ടികളാണ്. അതുകൊണ്ട് ഒരു വിശേഷണവും ഉപയോഗിക്കാതെ നമുക്കെല്ലാം പ്രിയപ്പെട്ടവരായിട്ടുള്ള ഓരോ ആളുകളെയും നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. അടുത്തതായി സ്റ്റാർ സിംഗറിലെ മറ്റൊരു കണ്ടസ്റ്റന്റായിട്ടുള്ള ദീപു മോഹനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. മറ്റൊരു അഭിമാന താരമാണ് ദിൽരാജ് ഗോപി. വൈശാഖൻ അനിലിനെ ഈ പൗരാവലിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഗൗതം പ്രസാദിനെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അർജുൻ കെ സിയെ നമ്മുടെ നാടിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. വിധുരാജ് മറ്റൊരു അതിഥിയാണ്, നമുക്ക് ഏവർക്കും വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ഗായത്രി മേനോനെ നമ്മുടെ പൗരാവലിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി പവിത്ര പത്മകുമാർ മേനോൻ, പവിത്രയെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
തീർത്ഥ സത്യനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി പി കെ സൂര്യനാരായണനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാടിന്റെ പൗരാവലിക്ക് വേണ്ടി കൃഷ്ണശ്രീ എം ബിജുവെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിലേക്ക് സർഗോ വിജയരാജനെ ഹൃദയപൂർവ്വം നമ്മുടെ പൗരാവലിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ക്ഷമിക്കണം, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വർഷക്കും വരാനുള്ള പ്രയാസം അറിയിച്ചിട്ടുണ്ട്. അത് നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഇതിനെല്ലാമായി പ്രവർത്തിക്കുന്ന ഹരീഷ് ജി നായരെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടും. അതല്ലേ ഹരീഷ് അറിയാം, സീസൺ എയ്റ്റിലെ മത്സരാർത്ഥി കൂടിയായിരുന്നു, ഇതിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുകയാണ്. അടുത്തായി മൻസൂർ എം എളമക്കരെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. കണ്ടസ്റ്റന്റിന്റെ കയ്യടിയോടുകൂടി ആരാണ് അദ്ദേഹം എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പാട്ടിന്റെ പാലാഴി നമുക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും പ്രിയപ്പെട്ട യുവകൃഷ്ണ വിജയകുമാറിനെ ഹൃദയപൂർവ്വം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ നാടിന്റെ മകളായ ശിവപ്രിയ സുരേഷിനെ ക്ഷണിക്കുന്നു. ദീപു മോഹനൻ, ദിൽരാജ് ഗോപി, വൈശാഖൻ അനിൽ, ഗൗതം പ്രസാദ്, അർജുൻ K C, Vidhuraj, Gayathri Menon, നിറഞ്ഞ കൈയോടുകൂടി ആദരിക്കണം. അവതാരക വർഷ എത്തിയ എത്തിയിട്ടില്ല എന്നതുകൊണ്ട് നിങ്ങൾ എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് എല്ലാവർക്കും നിറഞ്ഞ കൈയോടുകൂടി സ്വീകരിക്കണം. പവിത്ര പത്മകുമാർ മേനോൻ, തീർത്ഥ സത്യൻ, Theertha Sathyan, P K Suryanarayanan, P K Suryanarayanan, Krishnasree M Biju. Krishnasree ആയിരിക്കും പ്രായം കുറവ് അല്ലേ? Krishnasree M Biju. Sargo Vijayaraj, വിജയരാജിന് വേണ്ടി ഹരീഷ്, വിജയരാജിന് വേണ്ടി ഹരീഷ് ഏറ്റുവാങ്ങുന്നു. ഹരീഷ് പോലെ Harish G Nair, Harish G Nair. Mansoor M Edamakkara, Mansoor M Edamakkara. Varsha രമേശിന് വേണ്ടി കൂടി മൻസൂർ വാങ്ങണം. വർഷ രമേശിന് വേണ്ടി. ദിവാകൃഷ്ണ വിജയകുമാർ,
ത്തിന്റെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകൻ കൂടിയായ ശ്രീനിവാസ മാഷ്.
പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ അല്ലെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മൾക്കെല്ലാവർക്കും അഭിമാനം തോന്നുന്ന ഒരു മുഹൂർത്തമാണിത്. നമ്മുടെ നാടിന്റെ മകൾ ശിവപ്രിയ ലോകമറിയപ്പെടുന്ന ഒരു ഗായികയായി അംഗീകരിക്കപ്പെട്ടതിന്റെ ഒരു സന്തോഷം അത് ജന്മനാടുമായി പങ്കിടുന്ന ഒരു വേളയാണ്. അതിലേറ്റവും സന്തോഷിക്കുന്നത് ശിവപ്രിയ തന്നെയായിരിക്കും. സ്വന്തം നാട്ടുകാര് ഒത്തുചേർന്ന് ഇങ്ങനെയൊരു സ്വീകരണം നൽകുന്നത്. ശിവപ്രിയയെ ഇതിനു വേണ്ടി സജ്ജരാക്കിയ, ഇങ്ങനെയൊരു നേട്ടത്തിന് വേണ്ടി തയ്യാറെടുപ്പിക്കുന്നതിന് പിന്നിൽ ഒരുപാട് ആളുകൾ അവരുടെ അധ്വാനം ഉണ്ടാകും. അതിലേറ്റവും പ്രധാനപ്പെട്ട പങ്ക് ശിവപ്രിയയുടെ മാതാപിതാക്കൾ ആണ്. ശ്രീ സുരേഷും അതുപോലെ തന്നെ മഞ്ജുഷയും. അവർക്ക് രണ്ടുപേർക്കും ഈ അനുമോദനം അർഹിക്കുന്നതാണ്. ഒരു വലിയ കയ്യടി അവർക്ക് രണ്ടുപേർക്കും നൽകണം. കൂടാതെ മഞ്ജുഷയുടെ സഹോദരങ്ങളും സുഹൃത്തുക്കളും എല്ലാവരും അതിനർഹരാണ്. മീഡിയ വാഴുന്ന ഒരു കാലമാണ്. സോഷ്യൽ മീഡിയ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരിക്കുന്നു. വിഷ്വൽ മീഡിയ മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ നിത്യജീവിതത്തെ, സാമൂഹ്യ ജീവിതത്തെ, രാഷ്ട്രീയത്തെ എല്ലാത്തിനെയും സ്വാധീനിക്കുന്ന ഒരു വലിയ ശക്തിയാണ് മീഡിയ മാറിയിരിക്കുന്നുള്ളതാണ്. അതാണ് ഇത്തരം പരിപാടികൾക്ക് ഉണ്ടാകുന്ന വലിയ ജനപങ്കാളിത്തം. കാരണം നമ്മളെല്ലാ സ്വകാര്യ നിമിഷങ്ങളിലും നമുക്ക് നമ്മുടെ കൂടെ ഈ മീഡിയ ഉണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഒരു കാലത്തിന്റെ വലിയൊരു മാറ്റമാണ്. തീർച്ചയായും അത് കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി, പ്രതിഭകളെ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നതിലേക്ക് വരുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ റിയാലിറ്റി ഷോ. asianet തന്നെയാണ് അത് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു കണ്ണിയായി ഈ പ്രതിഭകൾ, ഈ പ്രിയപ്പെട്ട മക്കൾ അവർ മാറിയിരിക്കുന്നു. അവർക്ക് എല്ലാവർക്കും വളരെ ഉജ്ജ്വലമായ ഒരു ഭാവി ആശംസിക്കുന്നു.